നിങ്ങളുടെ കാവ്യം സ്ക്രീനിൽ.
ത്വൽപാദാംബുജ ഗളിതാംബുബിന്ദുക്കൾ ധരിച്ചുൽപലോദ്ഭവൻ ജഗത്തൊക്കവേ സൃഷ്ടിക്കുന്നു. ത്വൽപാദാംബുജ ഗളിതാംബുധാരണം കൊണ്ട് സർപ്പഭൂഷണൻ ജഗത്തൊക്കെ സംഹരിക്കുന്നു.
Very good. അർത്ഥം പറഞ്ഞോളൂ.
സീതാദേവിയെ രാമന് വിവാഹം ചെയ്തു കൊടുത്ത ശേഷം ജനക മഹാരാജാവ് ആദിപുരുഷനെ നോക്കി സ്തുതിച്ചു പറയുന്നതാണ് സന്ദർഭം. ഇന്നെന്റെ മനുഷ്യജന്മം സഫലമായി. ശക്തി സ്വരൂപിണിയായ ദേവിയോടൊത്ത് സൂര്യവംശത്തിൽ കോടി സൂര്യപ്രഭയോടെ വന്ന് അങ്ങയെ ശക്തി സ്വരൂപിണിയായ ദേവിയോടൊത്ത് മിന്നലോട് കൂടിയ മേഘം പോലെ കാണാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തുഷ്ടനാണ്. അങ്ങയുടെ പാദപങ്കജ പങ്കജത്തിലെ ജലം ധരിച്ച് ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നു. അങ്ങയുടെ പാദപങ്കജത്തിൽ നിന്നും പുറപ്പെടുന്ന ജലം ശിരസിൽ ധരിച്ച് മഹേശ്വരൻ സംഹാരം നടത്തുന്നു. അങ്ങയുടെ പാദപങ്കജത്തിലെ തീർത്ഥം ധരിച്ച് മഹാബലി ഇന്ദ്രപദം പ്രാപിച്ചു. അങ്ങയുടെ പാദപങ്കജത്തിലെ പൊടിയുടെ സ്പർശം കൊണ്ട് അഹല്യ മോക്ഷം പ്രാപിച്ചു. അങ്ങയുടെ നാമസങ്കീർത്തനം കൊണ്ട് യോഗികൾ ലൗകിക ബന്ധത്തിൽ നിന്നും മുക്തി നേടുന്നു എന്ന് പറഞ്ഞ് ജനക മഹാരാജാവ് സീതയെ രാമനേൽപ്പിച്ച് വലിയ ധനസമ്പത്ത് ദാനം ചെയ്തു.